ആയുർവേദത്തിൻ്റെ മൗലിക തലങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. ഒന്ന്, ആയുർദൈർഘ്യത്തെക്കുറിച്ചുള്ള പഠനം. രണ്ട്, സ്വസ്ഥനെക്കുറിച്ചുള്ള പഠനം. മൂന്ന്, ആതുരനെക്കുറിച്ചുള്ള പഠനം. സ്വസ്ഥനെക്കുറിച്ചുള്ള പഠനത്തിലെ സ്വാസ്ഥ്യം എന്തെന്നുള്ള നിർവചനം സമദോഷ സമാഗ്നിശ്ച സമധാതുമലക്രിയ പ്രസന്ന ആത്മേന്ദ്രിയ മനാ സ്വസ്ഥ ഇത്യഭിധീയതേ. ആത്മാവ്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ഇതിൻ്റെ പ്രസന്നത, ഇത് കൂടിച്ചേർന്ന് നടത്തുന്ന ഒരു ലോകം ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയും. ജാഗ്രത്തും സ്വപ്നവും നാം കാണുകയുണ്ടായി. ജാഗ്രത് സ്വപ്നത്തിലും ജാഗ്രത്തും സ്വപ്നവും ചെന്ന് സുഷുപ്തിയിലും വിലയം പ്രാപിക്കുന്നുവെന്നും നാം കണ്ടു. സുഷുപ്തിയുടെ പ്രാധാന്യം പ്രാചീനർ വളരെ കൂടുതൽ അറിഞ്ഞിരുന്നു. ആധുനിക വിദ്യാഭ്യാസം, ആധുനിക വിദ്യാഭ്യാസ പദ്ധതികൾ, ആധുനിക തൊഴിൽ രംഗങ്ങൾ, ഇവയൊക്കെ ഇതിൻ്റെ വെളിച്ചത്തിൽ എങ്ങനെ രോഗമായിത്തീരുന്നു എന്ന് അറിയുന്നത് രസാവഹമാണ്. സൂര്യ ഭൗമ അന്തരീക്ഷങ്ങളെ നോക്കിയാൽ ഭൂമിക്ക് അഭിമുഖമായി സൂര്യൻ നിൽക്കുമ്പോൾ, അതായത് ഭൂമിയുടെ കറക്കത്തിൽ സൂര്യൻ ഭൂമിക്ക് അഭിമുഖമായി നിൽക്കുമ്പോൾ, അഥവാ ഭൂമി കറങ്ങി സൂര്യന് അഭിമുഖമാകുമ്പോൾ, നമ്മുടെ രാജ്യത്ത് പകൽ കാണുന്ന സമയത്ത് അമേരിക്ക ഇരുട്ടിലാണ്. സൗര തലങ്ങളെ ആസ്പദമാക്കി ചിന്തിച്ചാൽ അമേരിക്കയുടെ ചില ഭാഗങ്ങളിലെങ്കിലും നമ്മുടെ സന്ധ്യയുടെ പ്രകാശം മാത്രമേ വർഷങ്ങളോളം തന്നെ ലഭിക്കുകയുള്ളൂ.
ചില സ്ഥലങ്ങളിൽ ചാഞ്ഞുവരുന്ന സൂര്യരശ്മിയുടെ ചൂട് ആധിക്യേന പ്രവർത്തിക്കുകയും ചെയ്യും. അപകടകരങ്ങളായ സൂര്യകിരണങ്ങളും അവിടെ ഉണ്ടാവും. തണുപ്പിൻ്റെ ആധിക്യത്തിൽ ഒട്ടേറെ വൈറസുകൾ, അമീബകൾ, ബാക്ടീരിയകൾ അവിടെ ഉണ്ടാവും. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ എടുത്താൽ പ്രകൃത്യ സൂര്യൻ്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം ഒട്ടേറെ അണുകങ്ങൾ നശിച്ചു പോവുകയും ചെയ്യും. മനുഷ്യൻ സൗരജീവിയാണ്. പകല് ഉണർന്നിരിക്കുകയും ഭക്ഷണം കഴിക്കുകയും രാത്രിയാവുമ്പോൾ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ ഉറക്കം വരികയും വിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് സൗരജീവികളുടെ പ്രത്യേകതയാണ്. ഇതിനെ ആസ്പദമാക്കി ഒരു ജീവിത വ്യവസ്ഥ പ്രകൃത്യാ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. മനുഷ്യൻ അവൻ്റെ ആവാസ വ്യവസ്ഥയോടിണങ്ങി സൗരസങ്കല്പങ്ങളെ ചേർത്ത് പകൽ ഉണർന്നിരിക്കുകയും രാത്രിയിൽ ഉറങ്ങുകയും ചെയ്യുമ്പോൾ ആരോഗ്യം പ്രാധാന്യേന വർദ്ധിച്ചു കാണുന്നുമുണ്ട്. ബാല്യത്തിലെ ഉറക്കം, യൗവനത്തിലെ ഉറക്കം, വാർദ്ധക്യത്തിലെ ഉറക്കം, ഇതിനെല്ലാം മാത്രകളും ഉണ്ട്. ഉറക്കത്തിൻ്റെ ഈ രഹസ്യം പ്രാചീനർ കണക്കിലെടുക്കുന്നത് കോശങ്ങളുടെ പ്രവർത്തനമനുസ്യൂതമാണ്. നാം ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴുമെല്ലാം കോശപ്രവർത്തനം നടക്കുന്നു. അനുസ്യൂതമായ കോശപ്രവർത്തനത്തിൽ ഉറങ്ങുമ്പോഴുള്ള ചില പ്രവർത്തനങ്ങളാണ് ഓർമ്മയെ സ്വച്ഛന്തമാക്കുന്നത്. അമ്മാതിരി പ്രവർത്തനങ്ങളാണ് ക്ഷമയുണ്ടാക്കുന്നത്. കോശങ്ങൾ ഒരുവൻ്റെ ഗാഢനിദ്രയിൽ വെച്ച് പ്രവർത്തിക്കുന്ന രീതികളിൽ നിന്നാണ് ബുദ്ധി വികസിക്കുന്നത്. ധീ, ധൃതി, സ്മൃതി.
ഇതിൻ്റെ വികാസ പരിണാമങ്ങളിൽ സുഷുപ്തിക്ക് അങ്ങേയറ്റത്തെ പ്രാധാന്യമുണ്ട്. സുഷുപ്തിയുടെ വേളയിൽ മസ്തിഷ്കത്തിൽ വരുന്ന ഭാവാത്മക പരിണാമങ്ങൾ ഒട്ടു വളരെയാണ്. സുഷുപ്തിയുടെ താളക്രമമൊന്ന് മാറ്റിയാൽ നിർബന്ധപൂർവമുള്ള കോശപ്രവർത്തനങ്ങൾക്ക് രാത്രിയിൽ ഉണർന്നിരുന്ന് പ്രവർത്തിച്ചാൽ അവയവങ്ങളും കോശസമൂഹങ്ങളും അവയുടെ ഗതി, അവയുടെ സ്വഭാവം, അവയുടെ സ്ഥാനം ഇതൊക്കെ മാറി മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. മനുഷ്യ മസ്തിഷ്കം അതിസങ്കീർണമാണ്. ആ മസ്തിഷ്കത്തിനുള്ളിൽ നമ്മുടെ തന്നെ ഒരു ചിത്രം എടുത്തു വച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ചെവിയുടെ സ്ഥാനത്ത് കാലും കൈയുടെ സ്ഥാനത്ത് ചെവിയും നെഞ്ചത്ത് കണ്ണും പുറത്തു മൂക്കുമൊക്കെയായി രേഖപ്പെടുത്തുന്ന ഒരു രംഗം ആലോചിച്ചു നോക്കുക. രാത്രികളെ പകലാക്കി നിത്യനിരന്തരമായി ഉറക്കമിളയ്ക്കുകയും പണിയെടുക്കുകയും ചെയ്യുമ്പോൾ കോശസ്മൃതികളുടെ താളക്രമമൊന്നു മാറിയാൽ പലപ്പോഴും മസ്തുളങ്കത്തിൽ ഇത്തരം രേഖപ്പെടുത്തലുകൾ രൂപാന്തരപ്പെടും. വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാനാവാതെ കൈകെട്ടി നിൽക്കേണ്ടുന്ന ഒരവസ്ഥ ഭിഷഗ്വരനെ സംബന്ധിച്ച് ശരീരശാസ്ത്രം പഠിച്ചിട്ട് ഉണ്ടാകാനിതിടയാക്കും. കോശപഠനങ്ങളും അനാട്ടമിയും ഫിസിയോളജിയും ഒക്കെ, സൈറ്റോളജി, അനാട്ടമി, ഫിസിയോളജിയും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു ഭിഷഗ്വരൻ്റെ മുമ്പിലെത്തുന്ന രോഗി എൻ്റെ കൈവേദനിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾ പഠിച്ചിട്ടുള്ള നിദാന ഗ്രന്ഥങ്ങളിൽ നിന്ന്, പൂർവ്വ രൂപ പഠനങ്ങളിൽ നിന്ന്, പ്രോഗ്നോസിസ്, ഡയഗ്നോസിസ് മുതലായവയിൽ നിന്നൊരു ചികിത്സ നിശ്ചയിക്കുവാൻ ഒരുങ്ങുമ്പോൾ വൈദ്യശാസ്ത്രം വികസിച്ചിരിക്കുന്നത് സർവ്വസാധാരണമായ രീതിയിലാണ്.
സമാനമായ സൗരജീവിതവും സമാനങ്ങളായ ആഹാര വ്യവസ്ഥകളും സമാനങ്ങളായ തൊഴിലുകളും സമാനരായ മാതാപിതാക്കളും പാരമ്പര്യവും ഗോത്ര സംസ്കൃതിയുമൊക്കെ നിലനിൽക്കുന്നുവെങ്കിൽ പഠനങ്ങൾക്ക് സാജാത്യമുണ്ടാവും. ഒരുവൻ്റെ ജീവിതത്തെ അവൻ്റെ പാരമ്പര്യ ജനിതകങ്ങൾ, ബീജഭാഗം ബീജഭാഗ അവയവം ചെയ്യുന്ന തൊഴിലിനനുസരിച്ച് പേശികളുടെ പ്രവർത്തനം, വാക്ക്, ഇന്ദ്രിയങ്ങളുടെ സൂക്ഷ്മത, ഇതിനൊക്കെ മാറ്റമുണ്ട്. ഒരു ഷർട്ടിന് ബട്ടൺ പിടിപ്പിക്കുന്ന ഒരു തയ്യൽക്കാരൻ ഒരു സൂചിയുടെ ദ്വാരത്തിലേക്കൊരു നൂല് കോർക്കുവാൻ നിത്യവും ശ്രമിക്കുമ്പോൾ അവൻ്റെ കണ്ണിൻ്റെ സൂക്ഷ്മതയും ആ സൂക്ഷ്മതയിലൂടെ അവൻ്റെ ജനിതകങ്ങളിലും ജീനുകളിലും ബീജഭാഗ അവയവത്തിലും ക്രോമസോമുകളിലും ബീജഭാഗത്തിലും ബീജത്തിലും സ്പേം അല്ലെങ്കിൽ ഓവത്തിലും കടന്നു ചെല്ലുന്ന അറിവിന്, കാഴ്ചയുടേതായ അറിവിന് വ്യത്യാസമുണ്ടാവും അവനിലും കാള പൂട്ടുന്നവനിലും. നുകം വെച്ച് കലപ്പയുമായി കാള പൂട്ടുമ്പോൾ കലപ്പ മണ്ണിൽ പതിയേണ്ടുന്നതിന് വേണ്ടുന്ന കാഴ്ചശക്തിയും ഒരു സൂചിയിൽ നൂല് കോർക്കുന്നതിന് വേണ്ടുന്ന കാഴ്ചശക്തിയും തമ്മിൽ അന്തരമുണ്ട്. തൻ്റെ ചെറുപ്പം മുതൽ വാർദ്ധക്യം വരെ ആ പണിയെടുക്കുകയും അതിനനുഗുണമായി തൻ്റെ കാഴ്ചയെ നിലനിർത്തുവാനുള്ള ആഹാര വിഹാരാദികളിൽ തുടരുകയും ചെയ്യുന്ന ഒരു ഗോത്ര സംസ്കൃതിയുടെ പിന്തുടർച്ചയ്ക്ക് ശരീരത്തിൻ്റെ സൂക്ഷ്മകണങ്ങളിൽ ചെറിയ പരിണാമങ്ങളുണ്ടാകുന്ന രോഗങ്ങളുണ്ടായാൽ കൊടുക്കേണ്ട മരുന്നും അതേ സമയത്ത് കാളപൂട്ടുന്നവന് കൊടുക്കേണ്ട മരുന്നും ഒന്നായിരിക്കില്ല. അപ്പോൾ ഗോത്ര സംസ്കാരം, തൊഴില്, മാതാപിതാക്കളുടെ പാരമ്പര്യം, ദേശത്തിലെ മഴ, സൂര്യനിൽ നിന്ന് കിട്ടുന്ന പ്രകാശം, മഞ്ഞ് മുതലായവ, ഋതുക്കളുടെ ചംക്രമണം, ഇതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു മാപിനി അവൻ്റെ കോശങ്ങളിലുണ്ട്. അതുപോലെ തന്നെ അവൻ കഴിക്കുന്ന ആഹാരത്തിൻ്റെ വ്യതിയാനങ്ങൾ, ഇവയെല്ലാം അടിസ്ഥാനപ്പെടുത്തി വളർന്നും വികസിച്ചും നിൽക്കുന്ന കോശങ്ങൾ അവ മസ്തിഷ്കത്തിൽ എങ്ങനെയെല്ലാം പ്രതിപ്രവർത്തിക്കുമെന്ന് ഒരറിവനിവാര്യമാണ്. ഇവിടെയാണ് ഉറക്കത്തിൻ്റെ പ്രാധാന്യവും നിലകൊള്ളുന്നത്. ഗാഢമായ സുഷുപ്തിയിൽ പഴയകാലത്തെ അമ്മമാർ എത്ര പഠനം വേണ്ടി വരുന്ന കുഞ്ഞിനും എട്ട് മണിയാവുമ്പോഴേക്ക് കിടന്നുറങ്ങട എന്ന് പറയുമായിരുന്നു. പുതിയ തലമുറയിലെ അമ്മമാർ സങ്കല്പിക്കുന്നത് കുഞ്ഞുറങ്ങരുതെന്ന്. പഴയകാലത്തെ സിലബസ് കുഞ്ഞിൻ്റെ മസ്തിഷ്കത്തിന് സ്വീകരിക്കാവുന്ന ലാഘവമുള്ളതായിരുന്നു. അധ്യാപകർ അത് പഠിപ്പിക്കുവാനും ഉൾക്കൊള്ളിക്കുവാനും അവൻ്റെ സുഷുപ്തിയോളം അതിനെ എത്തിപ്പിക്കുവാനും പര്യാപ്തരായിരുന്നു. വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ലാഘവമുള്ള സിലബസ് തെരഞ്ഞെടുക്കുകയും കൃത്യതയിൽ പഠിപ്പിക്കുകയും ചെയ്തു. കാലം മാറി. ദേശമുഖ കമ്മീഷനും രാധാകൃഷ്ണൻ കമ്മീഷനും കോത്താരി കമ്മീഷനും യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനുമൊക്കെ വിദ്യാഭ്യാസത്തിൽ വന്നു. വിദ്യാഭ്യാസത്തെ ആമൂലാഗ്രം പരിഷ്കരിക്കാനൊരുങ്ങി. രണ്ടര വയസ്സ് മുതൽ വിദ്യാഭ്യാസം കൊടുക്കാനൊരുങ്ങി. മാതാവിനോടും പിതാവിനോടും ഒപ്പമിരുന്ന് പാരമ്പര്യ ഭാഷയിൽ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മാതാപിതാക്കന്മാരുടെ ഭാഷയെ അവൻ്റെ മസ്തുളങ്കത്തിൽ നിന്ന് ആദ്യമേ എടുത്ത് കളയുവാനുള്ള ശ്രമമായി. അതവൻ്റെ ചരിത്രത്തിൽ ചെന്ന് വീണാൽ അവിടുന്ന് എടുത്തു മാറ്റി പുറത്തു കളയുവാനുള്ള ശ്രമമായി. അവൻ്റെ ഹാർഡ്വെയറിൽ രേഖപ്പെടുത്തി കിടക്കുന്ന ഈ ഭാഷയുടെ പൊക്കത്തിലേക്ക് വൈദേശിക ഭാഷകളെ ഇടിച്ചു കയറ്റുകയായി.
അവയെ അതിൻ്റെ സ്വരവിന്യാസത്തിൽ, അതിൻ്റെ സംവേദനത്തിൽ ആവശ്യം ഹേതുവല്ലാതെ പ്രായമായി കഴിഞ്ഞ് തൻ്റെ മാതൃഭാഷയൊക്കെ പഠിച്ചു കഴിഞ്ഞ് ജനിതക കോഡുകൾ മായ്ച്ചു കളയാതെ വികാസം വന്ന് അന്യരാജ്യത്തോട് ബന്ധപ്പെടേണ്ട ഒരാവശ്യമോ അവിടുന്നൊരു കച്ചവടം നടത്തേണ്ട ആവശ്യമോ അവിടെ പോയി ഒരു ആഹാരം കഴിക്കേണ്ട ആവശ്യമോ മുൻനിർത്തി അവശ്യം ആ ഭാഷയെ പഠിക്കുന്നു എന്ന് വരുമ്പോൾ അവൻ്റെ മസ്തുളങ്കത്തിന് കേടുവരുത്താതെയും അവൻ്റെ ആരോഗ്യത്തെ ഹനിക്കാതെയും അവനെ ആ ഭാഷ പഠിപ്പിച്ചെടുക്കാവുന്നതാണ്. മറിച്ച് വൈദേശിക ഭാഷകളിൽ ഈ ദേശീയർക്ക് അഭിമാനമുണ്ടാക്കുകയും ബ്രിട്ടീഷുകാരൻ പോലും ചെയ്യാത്തതാണിത് എന്ന് നാം മറന്നുപോകരുത്. നാനൂറ് കൊല്ലം ഇന്ത്യ ഭരിച്ചിട്ടും ജനിതക ഭാഷയെ വിസ്മൃതിയിലാക്കി ഇന്നാട്ടിലെ കുട്ടികൾ മത്സരിച്ച് ആംഗലേയ ഭാഷയിൽ പഠിക്കുകയും മസ്തുളങ്കം കേടുവരുത്തുകയും ചെയ്യണമെന്ന് ശത്രുക്കളായ ബ്രിട്ടീഷുകാർ പോലും സ്വപ്നം കണ്ടില്ല. നമ്മുടെ ആധ്യാത്മിക ആചാര്യന്മാരും നമ്മുടെ ബുദ്ധിജീവികളും ആധുനികതയിലേക്ക് മൊഴിമാറ്റിയെടുത്ത നമ്മുടെ മാതാപിതാക്കളും ആധുനിക സ്കൂളുകളും കോളേജുകളും വിദ്യാർത്ഥികളെ ആംഗലേയ ഭാഷയിലേക്ക് വളരെ ചെറുപ്പത്തിൽ എൽ കെ ജി മുതൽ മൊഴിമാറ്റിയെടുക്കുകയും ജനിതക ഭാഷയെ വിസ്മൃതിയിലേക്ക് നയിക്കുകയും ചെയ്യുമ്പോൾ പ്രാചീന സ്വരങ്ങൾക്ക് സമാനങ്ങളായി കിടക്കുന്ന പാശ്ചാത്യ സ്വരങ്ങളുടെ സംവേദനത്തിൽ നാഡികളിലുണ്ടാകുന്ന ചലനങ്ങൾ ഒരു മസ്തിഷ്ക പ്രക്ഷാളനത്തിന് വിധേയമാക്കുകയും അത് സുഷുപ്തിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മഹാരോഗങ്ങളിലേക്ക് വ്യക്തി പതിക്കുകയും ചെയ്യുക സ്വാഭാവികമായി. ഭാഷയ്ക്ക് ഇത്രയധികം പ്രാധാന്യമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചും അപഗ്രഥിച്ചും പഠിക്കേണ്ടതാണ്. ഭാഷ, വ്യാകരണം ഒക്കെ നന്നായി അറിഞ്ഞ് പഠിക്കാവുന്നതും ഉൾക്കൊള്ളാവുന്നതും മാത്രം സിലബസിൽപ്പെടുത്തി പഠിപ്പിക്കാൻ അറിയുന്ന അധ്യാപകരെ കൊണ്ട് പഠിപ്പിച്ച് പഠിച്ചിടത്തോളം കാര്യങ്ങളിൽ പരിനിഷ്ണാതരായി ഇറങ്ങിയിരുന്ന പഴയ ആളുകളുടെ സ്ഥാനത്ത് സങ്കീർണങ്ങളായ സിലബസുകൾ, സ്കൂള് കൂടാതെ പഠിപ്പിക്കുവാൻ ഒട്ടേറെ ട്യൂഷനുകൾ, പഠിപ്പിക്കാൻ അറിയാത്ത അധ്യാപകർ, പഠിക്കാതെ ജയിപ്പിക്കുന്ന പരീക്ഷകൾ, ഗവൺമെൻറ് സൗജന്യമായി കൊടുക്കുന്ന മാർക്കുകളിലൂടെ വിജയശതമാനത്തിൻ്റെ കൂടുതൽ, ഇങ്ങനെയൊക്കെ വിദ്യ കൊണ്ട് അഭ്യാസം കാണിക്കുന്ന ഒരു ലോകത്ത് നിന്ന് മസ്തിഷ്കത്തിൻ്റെ വികാസം വളരെ സങ്കീർണമായി വരൂ. അതിനേക്കാൾ സങ്കീർണമാണ് സുഷുപ്തിയില്ലായ്മ. ആധുനിക മാതാപിതാക്കൾ കുട്ടിയുണ്ടാകുന്നതിനെ സങ്കൽപ്പിക്കുമ്പോഴും ഇണചേരുമ്പോഴും ഗർഭത്തിൽ കുഞ്ഞ് ജീവിക്കുമ്പോഴും താൻ ജീവിക്കുന്ന മണ്ണിനോടും അവിടുത്തെ സസ്യജാലങ്ങളോടും അവിടുത്തെ ജന്തുക്കളോടും അവിടുത്തെ സമസൃഷ്ടങ്ങളോടും അവിടുത്തെ പ്രകൃതിയോട് തന്നെയും അതിനേക്കാളുപരി അതിൻ്റെ സംസ്കൃതിയോടും ബഹുമാനമില്ലാതെ വെറുപ്പോടുകൂടി കേട്ടുകേൾവി മാത്രമുള്ള, പോയി കണ്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത, ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാത്ത ദരിദ്രരാജ്യമായ അമേരിക്കയിലെ സങ്കല്പങ്ങളാണ് വെച്ച് പുലർത്തുന്നത്. അതിൽ നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നാവുന്ന ഒന്ന് ദരിദ്രരാജ്യമായ അമേരിക്ക എന്ന് പറഞ്ഞതുകൊണ്ടാവും. രാപകൽ അധ്വാനിച്ച് കഴിഞ്ഞാൽ പോലും ഒരുവന് മിച്ചം വെക്കാൻ കഴിയാത്ത രാജ്യങ്ങളാണ് പടിഞ്ഞാറൻ രാജ്യങ്ങളെല്ലാം. കണക്കുകൾ കൊണ്ടുള്ള കളിയല്ലാതെ ജീവിതായോധനം കൊണ്ട് കളിക്കാനറിയാത്ത രാജ്യങ്ങളാണ് അവയെല്ലാം. ഇന്ത്യയിൽ നിന്ന് തന്നെ അമേരിക്കയിൽ പോയിരിക്കുന്നവൻ രാപ്പകൽ പണിതാലാണ് സമ്പത്തുണ്ടാക്കുന്നത്. അവൻ ഇന്ത്യയിൽ കോടീശ്വരനായി അറിയപ്പെടുന്നത് അവൻ്റെ ഭാര്യയും കുട്ടികളും അച്ഛനമ്മമാരും അവനോടൊപ്പം അമേരിക്കയിൽ ജീവിക്കാത്തതുകൊണ്ടാണ്. രണ്ട്, അവിടെ കിട്ടുന്ന ശമ്പളം അവിടെ പച്ചക്കറി മേടിച്ച് തിന്നാതെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് അത് ഡോളറിൽ നിന്ന് രൂപയിലേക്ക് മൊഴിമാറ്റുന്നത് കൊണ്ടാണ് അവൻ സമ്പന്നനായിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യക്ക് വെളിയിലേക്ക് പോയവന് അവൻ അവിടെ കൊടുക്കുന്ന ഡോളറിന് തുല്യമായൊരു ശമ്പളമാണ് ഇവിടെ രൂപയിൽ കൊടുക്കുന്നത് എന്ന് വന്നാൽ ഒരാളും ഇന്ത്യ വിട്ട് ഈ തൊഴിലിന് പോവില്ല എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് സാങ്കേതികവും പരിഷ്കൃതവുമായ ഈ പദ്ധതികളൊക്കെ ദാരിദ്ര്യത്തെ മറച്ചുവെച്ച് മനോഹരമാക്കി അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അമേരിക്ക കണ്ടിട്ടില്ലാത്തവനും അവിടുത്തെ ജനങ്ങളുടെ വെളുപ്പ് മാത്രം അറിയുന്നവനും ഇവിടെ ഇരുന്നു കൊണ്ട് സങ്കല്പിച്ച് ദാരിദ്ര്യമില്ല എന്നോർത്ത് തൻ്റെ കുഞ്ഞ് അമേരിക്കയിൽ ജീവിക്കുന്നു എന്ന സങ്കല്പത്തിൽ ഗർഭകാലത്ത് പരിചരണം കൊടുത്ത് ജനിച്ചു കഴിയുന്ന ആധുനിക കുഞ്ഞുങ്ങൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും സങ്കല്പം പോലെ രാത്രിയിൽ ഉറക്കമിളയ്ക്കുകയും അമേരിക്കയുടെ പകൽ ഇന്ത്യയുടെ രാത്രിയിൽ ഉറക്കമിളയ്ക്കുകയും അമേരിക്കയുടെ പകൽ ഇന്ത്യയുടെ രാത്രിയിൽ ഉറക്കമിളച്ചിരുന്ന് അമേരിക്കയുടെ രാത്രി ഇന്ത്യയുടെ പകൽ കിടന്നുറങ്ങുകയും ചെയ്യുന്നവരാണ്. ഇത് മസ്തിഷ്കത്തിൻ്റെ വല്ലാത്തൊരു മാറ്റത്തിനാണ് ഇട നൽകുന്നത്. നമ്മുടെ ഭിഷഗ്വരന്മാർ, മാതാപിതാക്കൾ, ആക്ടിവിസ്റ്റുകൾ, മാധ്യമങ്ങൾ ഇവയൊന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പ്രകൃതിയിൽ ജൈവ കോശങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് വ്യവസ്ഥയെയാകെ താറുമാറാക്കിക്കൊണ്ട് ജൈവചക്രത്തെ സൗരചക്രത്തിന് വിരുദ്ധമാക്കി മാറ്റിക്കൊണ്ട് ആരോഗ്യത്തെ പൂർണ്ണമായി കാർന്നെടുത്തുകൊണ്ട് ഒരു പരിണാമമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചുകുട്ടികളിൽ പഠിക്കാതെ തന്നെ കമ്പ്യൂട്ടറിൻ്റെയും മൊബൈൽ ഫോണിൻ്റെയും ഒക്കെ സങ്കീർണങ്ങളായ ഉപഭോഗങ്ങൾ ബോധ്യപ്പെടുക, അവയുടെ വിവിധങ്ങളായ തലങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റുക വളരെ ചെറുപ്പത്തിൽ തന്നെ, നിത്യജീവിതത്തിൻ്റെ ആവശ്യരംഗങ്ങളിൽ അറിവില്ലാതെ വരിക, ഇതൊക്കെ കോശത്തെയും ആരോഗ്യത്തെയും ആയുസ്സിനെയും ഒക്കെ വെച്ച് പഠിക്കേണ്ട സമയം നമ്മെ സംബന്ധിച്ച് അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അമേരിക്കയിലാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്ന വിധമാണ് ആധുനിക കുട്ടികൾ ഫ്രീക്കുകളെ പോലെ തെരുവിൽ എല്ലാം അലഞ്ഞു തിരിയുന്നത്.
ഈയൊരു പരിണാമം, ഈയൊരു മാറ്റം നമ്മുടെ സാമൂഹിക ആരോഗ്യത്തിലും വൈയക്തിക ആരോഗ്യത്തിലും കൗടുംബിക ആരോഗ്യത്തിലും ആരോഗ്യ സംസ്കാരത്തിലും ആരോഗ്യ ജീവനത്തിലും ഒട്ടുവളരെ മാറ്റങ്ങൾ ചിന്തനീയമായി ഉണ്ടാക്കുന്നു. അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നു. നമ്മളിന്ന് ഒരുപാട് തരം പ്രകാശം രാത്രിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അവയെല്ലാം ഉപയോഗിക്കുമ്പോൾ ആവാസ വ്യവസ്ഥയിൽ എങ്ങനെ മാറ്റം വരുത്തി സുഷുപ്തിയെ മാറ്റിമറിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതാണ്. മാനവൻ്റെ സുഷുപ്തി അവൻ്റെ ആവാസ വ്യവസ്ഥയിലും ആരോഗ്യത്തിലും വരുത്തുന്ന പ്രത്യേകതകൾ അറിഞ്ഞാണ് പ്രാചീനർ ആരോഗ്യശാസ്ത്രത്തെ കണ്ടതും നിയന്ത്രിച്ചതും വളർത്തിയതുമെന്നറിയുമ്പോഴാണ് ആയുർവേദത്തിൻ്റെ പ്രാധാന്യം പ്രത്യേകത.